പ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ രാജിവെച്ചിരിക്കുന്നു. അദ്ദേഹം നമ്മുടെ രാജ്യത്തിന് വേണ്ടി സേവനമനുഷ്ഠിച്ചതിന് അദ്ദേഹത്തിന് എല്ലാവിധ ആദരവും പ്രകടിപ്പിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ ദേശീയ തലത്തിൽ വലിയ ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സ്ഥാനത്തേക്ക് അടുത്തതായിട്ട് പരിഗണിക്കാൻ പോകുന്നത് പ്രധാനമായിട്ടും മൂന്ന് പേരുകളാണ് ഉയർന്നു കേൾക്കുന്നത്. ഒന്ന് shashi tharoor, രണ്ട് ശ്രീധരൻ പിള്ള, മൂന്ന് arif muhammed khan. ഈ മൂന്ന് പേരിൽ ആര് തന്നെ ആയാലും നമ്മുടെ കേരളവുമായി ബന്ധപ്പെട്ട് നമുക്ക് വലിയ മുതൽക്കൂട്ടാണ് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. എങ്ങനെയാണ് തരൂര് എത്താൻ പോകുന്നത്? ഇതിന്റെ എല്ലാ രീതിയിലും ഇതിന്റെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് കോൺഗ്രസിന് തന്നെയാണ്. കോൺഗ്രസിന് ഏൽക്കാൻ പോകുന്ന shashi tharoor എങ്ങാനും ഉപരാഷ്ട്രപതിയായിട്ട് വരികയാണെങ്കിൽ കോൺഗ്രസിന് ഈ അടുത്ത കാലത്ത് ഏൽക്കുന്ന ഏറ്റവും വലിയൊരു അടിയാണ് എന്നുള്ളതിലും ഒരു തർക്കവുമില്ല. ശശി തരൂരുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്ത് എങ്ങനെയാണ് ഇവിടെ വലിയ ചർച്ചകളാവുന്നത്? എങ്ങനെയാണ് കോൺഗ്രസിന് തരൂരിനോട് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് ഉണ്ടാവുന്നത്? ഈ രാജ്യത്തെ ഓരോ പൗരനും തിരിച്ചറിയേണ്ടതാ. പഹൽഗാമിൽ ഭീകരാക്രമണം നടന്നതുമായി ബന്ധപ്പെട്ട് തരൂർ യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറഞ്ഞു. അദ്ദേഹം വ്യക്തമാക്കി. ആദ്യം തന്നെ അതുമായി ബന്ധപ്പെട്ട് പോസ്റ്റ് ചെയ്തു. നമ്മുടെ കേരളത്തിൽ അത്തരത്തിലൊരു പോസ്റ്റ് ചെയ്ത ഏക ജനപ്രതിനിധിയാണ് അദ്ദേഹം. ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾ, പാകിസ്ഥാൻ പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾ നമ്മുടെ രാജ്യത്ത് പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തി എന്ന്. ഇതൊരു മതത്തിനും എതിരല്ല, ഇത് യഥാർത്ഥത്തിൽ ഭീകരവാദികൾക്ക് എതിരെയാണ് അദ്ദേഹം പറയുന്നത്. അതേപോലെ തന്നെ നമുക്കറിയാം, അത് നടന്ന വിഷയങ്ങളൊക്കെ ഒരുപാട് ചർച്ച ചെയ്തതാ. അതെങ്ങനെയാണ് നടത്തിയത് എന്ന് നമുക്കെല്ലാവർക്കും തന്നെ അറിയാം. ഈ പാകിസ്ഥാൻ എന്ന ഭീകരവാദ രാജ്യത്തിനെതിരെ ഞാൻ രാജ്യത്തിനൊപ്പം നിൽക്കുന്നു, രാജ്യമാണ് ആദ്യം, അത് കഴിഞ്ഞിട്ട് മറ്റെന്തുമുള്ളൂ, അത് കഴിഞ്ഞിട്ടാണ് പാർട്ടി എന്ന നിലപാട് അദ്ദേഹം ഉയർത്തിപ്പിടിച്ചു. ഈ സമയം മുതൽ കോൺഗ്രസിൽ വലിയ രീതിയിലുള്ള മുറുമുറുപ്പാണ് തരൂരിനെതിരെ നിരന്തരം നടന്നത്. അതിനുശേഷം പാകിസ്ഥാൻ ഒരു ഭീകരവാദ രാജ്യമാണെന്ന് ലോകരാജ്യങ്ങളിലൂടെ ലോകോത്തര രാജ്യങ്ങളിലേക്ക് നമ്മുടെ രാജ്യത്തിന്റെ സന്ദേശവുമായിട്ടും shashi tharoor പുറപ്പെട്ടതോടുകൂടിയിട്ട് ആ ഒരു വലിയ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അത് ഭംഗിയായിട്ട് ഓരോ രാജ്യങ്ങളിലും അവതരിപ്പിച്ചത് മുതൽ കോൺഗ്രസിന് വലിയ അതൃപ്തിയാ. അതവര് ഇടക്കും തലക്കും ഒളിഞ്ഞും മറിഞ്ഞും നിരന്തരം കോൺഗ്രസ് അത് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ പോലും എന്താ വിളിച്ചു പറയുന്നത്? അതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. തരൂർ വിവരങ്ങൾ മോദിക്ക് ചോർത്തും, പങ്കെടുത്താൽ യോഗത്തിന്റെ രഹസ്യ സ്വഭാവം നഷ്ടപ്പെടും, സ്വയം പുറത്തു പോകാം രാജ്മോഹൻ ഉണ്ണിത്താൻ വിളിച്ചു പറയാ. കോൺഗ്രസിന്റെ യോഗത്തിലേക്ക് പോലും വിളിക്കരുത്, അത് മോദിയോട് പറയും.
എന്ത് എന്ന് മുതലാണ് തരൂരിനെതിരെ ഇതുപോലെ വിമർശനം ഉന്നയിച്ചത്? ഇതൊരു രാജ്മോഹൻ ഉണ്ണിത്താന്റെ മാത്രം പ്രഖ്യാപനമല്ല. അദ്ദേഹം പഹൽഗാം ഭീകരാക്രമണത്തിനെതിരെ ശക്തമായ വാക്കുകൾ ഉപയോഗിച്ച് രംഗത്തെത്തിയത് മുതൽ, ഒരു ഭീകര രാജ്യം നമ്മുടെ രാജ്യത്തെ ആക്രമിച്ച സമയത്ത് നമ്മുടെ രാജ്യമാണ് ആദ്യം, അത് കഴിഞ്ഞിട്ട് പാർട്ടിയുള്ളൂ. അദ്ദേഹം രാജ്യത്തിനൊപ്പം നിലപാടെടുത്ത സമയം മുതൽ തരൂരിനെ കടന്നാക്രമിക്കുക. ഓരോ കോൺഗ്രസ് നേതാക്കന്മാരും, കെ മുരളീധരൻ എന്താ വിളിച്ചു പറയുന്നത്? തരൂർ ഞങ്ങളുടെ കൂട്ടത്തിലില്ലെന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഓരോ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരും ശശി തരൂരിനെതിരെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഒരൊറ്റ കാരണം, പഹൽഗാം ഭീകരാക്രമണം മുതലാണ് ഇത് രൂക്ഷമായ രീതിയിൽ തരൂരിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ കോൺഗ്രസ് എന്താണ്, കേരളത്തിലെ കോൺഗ്രസ് നേതാവ് ഇതുമായി ബന്ധപ്പെട്ട് എത്രത്തോളം ഉണ്ണിത്താനൊക്കെ തോന്നിയതുപോലെയാണ് വിളിച്ചു പറഞ്ഞു നടക്കുന്നത്. രാജ്യത്തിന് ഒപ്പം നിൽക്കുന്നവരെ ചേർത്ത് പിടിക്കുമെന്നുള്ള പ്രഖ്യാപനം തന്നെയല്ലേ? മൂന്ന് പേര്, പ്രധാനപ്പെട്ട മൂന്ന് പേരിൽ ഒരാള് shashi tharoor ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്കാ പരിഗണിക്കാൻ പോകുന്നത്. രാജ്യത്തിനൊപ്പം നിൽക്കുന്നവർക്കൊപ്പം ആരാണ് നിലകൊള്ളുന്നത് എന്നും ബോധമുള്ള ഓരോ മലയാളിയും തിരിച്ചറിയണം. അദ്ദേഹം ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് എത്തുകയൊക്കെയാണെങ്കിൽ മലയാളികളെ സംബന്ധിച്ച് ഒരുപാട് അഭിമാനമാണ്. ശ്രീധരൻ പിള്ള അദ്ദേഹം മലയാളിയാണ്. അദ്ദേഹം എത്തുകയാണെങ്കിലും ഈ മൂന്ന് പേരിലും ഓരോ ആളുകളും ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള ആളുകളാണ്. ശ്രീധരൻ പിള്ളയാണെങ്കിൽ മലയാളികളുടെ അഭിമാനം തന്നെയാണ്, മലയാളിയാണ്, ഓരോരുത്തർക്കും അഭിമാനിക്കാം. അടുത്തത് arif muhammed khan. ഈ പേര് കേൾക്കുമ്പോഴൊക്കെ ഇവിടെ പലരും ഒന്ന് വിറക്കും, അതാണ് ഒരു യാഥാർത്ഥ്യം. ഇദ്ദേഹത്തിന്റെ പേര് മാധ്യമങ്ങളിൽ വന്നപ്പോഴേക്ക് ഒരു കമന്റ് ഞാനൊന്ന് എടുത്ത് മുന്നോട്ട് വെക്കാം, ഒരു ഉദാഹരണത്തിനാണ്. ഈ ആരിഫ് മുഹമ്മദ് ഖാനെ ഈ ഒരു ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് പരിഗണിക്കുമെന്ന് പറയുന്ന വാർത്തക്ക് വന്ന കമന്റാ, തരൂരോ പിള്ളയോ ആവട്ടെ മറ്റേ ഖാൻ ഒട്ടും യോഗ്യനല്ല. കമന്റ് ഇടുന്ന വ്യക്തി ഒന്നാം തരം തീവ്രചിന്താഗതിക്കാരനാ. ഞാൻ പ്രൊഫൈലിൽ കയറി നോക്കി, പലസ്തീൻ കൊടിയുണ്ട്, എല്ലാ രീതിയിലും തീവ്രചിന്തയുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തി എന്തുകൊണ്ടാണ് ഖാന്റെ ഖാനെ പരിഗണിക്കണ്ട എന്ന് വിളിച്ചു പറയുന്നത്? arif muhammed khan എങ്ങാനും ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് വരികയാണെങ്കിൽ മുസ്ലിം വിരുദ്ധതയാണോ മോദി സർക്കാരിന് എന്നുള്ളത് പിന്നെ പറയാൻ സാധിക്കൂലല്ലോ. കേരളത്തിലെ ഗവർണറാക്കി, കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനത്തേക്ക്, ഒന്നാം നമ്പർ സ്ഥാനത്തേക്ക് ആരിഫ് മുഹമ്മദ് ഖാനെ മോദി സർക്കാർ നിയമിച്ചപ്പോഴേക്ക് മോദി മുസ്ലിം വിരുദ്ധനാണ് എന്നുള്ളത് അങ്ങ് തകർന്ന് തരിപ്പണമായതായിരുന്നു. ഒരു ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്കും ഒരു മുസൽമാന്റെ പേര് വന്നു, ഇന്ത്യൻ മുസൽമാന്റെ പേര് വന്നു എന്ന് പറഞ്ഞ് തീവ്ര ചിന്താഗതിക്കാരി വെപ്രാളത്തിലാ.
നമുക്കറിയാം, വി എസ് അച്യുതാനന്ദൻ വിടവാങ്ങുന്ന ദിവസം പോലും അദ്ദേഹത്തെ ഇത്തരം ആളുകൾ വെറുതെ വിട്ടിട്ടില്ല. പച്ചത്തെറിയാ പറയുന്നത്. തീവ്രവാദത്തെയും ഭീകര പോപ്പുലർ ഫ്രണ്ടിനെതിരെ പറഞ്ഞ് അതിന് പോലും ഇത് തീവ്രവാദ സംഘടനക്കെതിരെ പറഞ്ഞതിന് ഒരു മുൻ മുഖ്യമന്ത്രി വിടവാങ്ങുന്ന സമയത്ത് പോലും ഇത്തരം തീവ്ര ചിന്താഗതിക്കാർ കിടന്ന് തുള്ളിയതായിരുന്നു. ഇപ്പൊ ആരിഫ് മുഹമ്മദ് ഖാനെ പരിഗണിക്കുന്നു എന്ന പേര് കേട്ടപ്പോഴേക്ക് ഇവിടെ വലിയ പ്രശ്നങ്ങൾ തുടങ്ങി. ആളുകൾ അതിനൊക്കെ കമന്റിന് ലൈക്ക് നിങ്ങൾ എണ്ണം നോക്കണം. നൂറ്റി നാൽപ്പത് മണിക്കൂറുകളായിട്ടുള്ളൂ, നൂറ്റി നാൽപ്പത് ലൈക്കാ. ഇവരെന്തിനാ പലസ്തീന് വേണ്ടി പോലും നിലകൊള്ളൂ. പക്ഷെ ഇവിടെ മോദി സർക്കാർ ഒരു മുസൽമാനെ ഉപരാഷ്ട്രപതിയിലേക്ക് പരിഗണിച്ചാൽ അതിവർക്ക് ഭയമാണ്. കാരണം എന്താ? മോദി മുസ്ലിങ്ങളുടെ വിരുദ്ധനാണ് എന്ന് പറയാൻ സാധിക്കൂലല്ലോ. ഈ ആരിഫ് മുഹമ്മദ് ഖാനെ ഗവർണറാക്കിയതും മോദി സർക്കാരാ. അദ്ദേഹത്തിന്റെ രാജ്യത്തെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരുത്തിയത് മോദി സർക്കാരാ. മുസ്ലിം വിരുദ്ധനാണ് എന്നൊന്നും പറഞ്ഞു വി എസ് അച്യുതാനന്ദൻ ഇവർക്ക് മുസ്ലിം വിരുദ്ധനാ. ഈ പറയുന്ന മോദി മുസ്ലിം വിരുദ്ധനാണെന്നാ ഇവർ പറയാ, യോഗി മുസ്ലിം വിരുദ്ധനാണ് എന്നാ ഇവർ പറയാ. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ, ലോകത്ത് മുസ്ലിങ്ങൾ ഇത്രത്തോളം സമാധാനത്തിൽ ജീവിക്കുന്ന മറ്റൊരു ജനാധിപത്യ രാജ്യമുണ്ടോ? മുസ്ലിം ഭൂരിപക്ഷ രാജ്യത്ത് പോലും ഇത്തരത്തിലുള്ളൊരു സമാധാനം ഈ പറയുന്ന മതത്തിലില്ല. പാകിസ്ഥാൻ, ഇറാൻ, സിറിയ സകലതും എടുത്തു നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കാവുന്നതേ ഉള്ളൂ. ഇവിടെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് പോലും ഒരു ഇന്ത്യൻ മുസൽമാന്റെ പേര് പരിഗണിച്ച് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുക. എന്നിട്ട് ഇവിടെ പറയുന്നു വിരുദ്ധതയാണോ എന്ന്. ഇതൊക്കെ സാധാരണ മുസ്ലിങ്ങളും തിരിച്ചറിയാം. തീവ്ര ചിന്താഗതിക്കാർക്ക് അവരുടേതായ ചിന്തയുള്ളവരെ അവർ അംഗീകരിക്കൂ. വി എസും അവർക്ക് വർഗീയവാദിയാണ്, വെള്ളാപ്പള്ളി നടേശൻ വർഗീയവാദിയാണ്, മോദി അങ്ങനെയാണ്, യോഗി അങ്ങനെയാണ്. ഇവരാരും തന്നെ ഒരു മതത്തിനും എതിരല്ല. ഇവരൊക്കെ തീവ്രവാദത്തിനും ഭീകരവാദത്തിനും എതിരാണ് എന്നുള്ളതും സകലരും തിരിച്ചറിയുക. ശശി തരൂരിനെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് പരിഗണിച്ച് വരികയാണെങ്കിൽ കോൺഗ്രസിനേൽക്കുന്ന ഏറ്റവും വലിയൊരു അടിയായിരിക്കും എന്നുള്ളതിലും ഒരു തർക്കവും വേണ്ട.